സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
Bigg Boss Malayalam season സിക്സിൽ വെച്ച് ഉറ്റ സുഹൃത്തുക്കളായി മാറിയ രണ്ട് വ്യക്തികളാണ് ജാസ്മിനും റസ്മിനും. ജാസ്മിനും ഗബ്രിയുമായുള്ള റിലേഷനിൽ എല്ലാവരും അവരെ കുറ്റപ്പെടുത്തിയപ്പോഴും ഒപ്പം നിന്നത് റസ്മിനായിരുന്നു. jasmin എല്ലാ കാര്യങ്ങളും bigboss ഹൗസിനുള്ളിൽ ഷെയർ ചെയ്തത് റസ്മിനോടായിരുന്നു. അതിനാൽ തന്നെ ഇവർ പുറത്തു നിന്ന് തന്നെ ഗെയിം പ്ലാൻ ചെയ്ത് അകത്തു വന്നതാണെന്ന റൂമേഴ്സും ഉണ്ടായിരുന്നു. ആദ്യമാദ്യം bigboss ഹൗസിനുള്ളിൽ resmin ജാസ്മിനോടൊപ്പം നിന്നിരുന്നെങ്കിലും അവസാനമായപ്പോഴേക്കും ജാസ്മിനെ കുറ്റപ്പെടുത്തിയതും അവർ തമ്മിലുണ്ടായ വഴക്കും നമ്മൾ കണ്ടതാണ്. എന്നാൽ പുറത്തെത്തിയപ്പോൾ ഇവരുടെ സൗഹൃദ ബന്ധം കൂടുതൽ ശക്തമായിരിക്കുകയാണ്. jasmin ഹൗസിനുള്ളിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം മിക്ക ദിവസങ്ങളിലും റസ്മിനോടൊപ്പമാണ്. ഇവർ ഒരുമിച്ചുള്ള ഫോട്ടോസും വീഡിയോസുമെല്ലാം ജാസ്മിനും റസ്മിനും സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിൽ ഷെയർ ചെയ്യാറുണ്ട്. jasmin ഇപ്പോൾ മിക്ക യാത്രകളും ചെയ്യുന്നത് റസ്മിനോടൊപ്പമാണ്. ഇന്നായിരുന്നു റസ്മിന്റെ പിറന്നാൾ ദിവസം. രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ തന്നെ jasmin റസ്മിനെ വിഷ് ചെയ്യുന്നുണ്ട്. റസ്മിന്റെ അടുത്തു നിന്ന് തന്നെ വിഷ് ചെയ്യുന്ന വീഡിയോ jasmin തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹൗസിനുള്ളിലെ ജാസ്മിന്റെ ഗെയിം പ്ലാൻ കാരണം പുറത്തുള്ള ഉറ്റ സുഹൃത്തുക്കളെല്ലാം ജാസ്മിനെ ഒറ്റപ്പെടുത്തിയപ്പോഴും കുറ്റപ്പെടുത്തിയപ്പോഴും ഇപ്പോൾ ആകെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായി ജാസ്മിനുള്ളത് resmin മാത്രമാണ്. അതിനാൽ തന്നെ മിക്ക ദിവസങ്ങളിലും jasmin റസ്മിനോടൊപ്പമാണുള്ളത്. jasmin resmin കോംബോ ഇഷ്ടപ്പെടുന്ന നിരവധി പേരുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് jasmin ദുബൈയിൽ പോയിരുന്നു. ഉമ്മയോടൊപ്പമാണ് jasmin ദുബൈയിലേക്ക് പോയത്. bigboss ഹൗസിനുള്ളിൽ പുറത്തു വന്നതിന് ശേഷം jasmin ഇപ്പോൾ തിരക്കോട് തിരക്കാണ്.